Breaking news പുറത്തുവരികയാണ്. തൃശൂർ ചാലക്കുടിയെ ഞെട്ടിച്ചുകൊണ്ട് പട്ടാപ്പകൽ ഫെഡറൽ ബാങ്കിൽ ജീവനക്കാരെ ബന്ദിയാക്കി പതിനഞ്ച് ലക്ഷത്തോളം രൂപ കൊള്ളയടിച്ച വാർത്തകൾ പുറത്തുവരികയാണ്. ചാലക്കുടി പോട്ടാ ശാഖയിലാണ് കത്തി കാണിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ അക്രമി കവർന്നിരിക്കുന്നത്. മുഖംമൂടി ധരിച്ച് ക്യാഷ് കൗണ്ടറിലെത്തിയ അക്രമി കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് ഗ്ലാസ് തല്ലി തകർത്ത് പണം കവരുകയുമായിരുന്നു എന്നാണ് വിവരങ്ങൾ. ബൈക്കിലെത്തിയ അക്രമി കവർച്ച നടത്തിയതിന് പിന്നാലെ തൃശൂർ ഭാഗത്തേക്ക് കടന്നു കളഞ്ഞു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അതായത് മുഖംമൂടി ധരിച്ചെത്തിയ ആളാണ് മോഷണം നടത്തിയെന്നാണ് വിവരങ്ങൾ. ഇന്ന് ഉച്ചയോടെ ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴാണ് ഇത്തരത്തിൽ കവർച്ച നടന്നിരിക്കുന്നത്. ബൈക്കിലെത്തിയ മോഷ്ടാവ് കസേര ഉപയോഗിച്ച് ക്യാഷ് കൗണ്ടറിന്റെ ഗ്ലാസ് തല്ലി തകർത്ത് പണം അപഹരിച്ചു എന്നാണ് വിവരങ്ങൾ. ഇതിന് പിന്നാലെ കത്തികാട്ടി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് വിവരങ്ങൾ. അത് മാത്രമല്ല, കയ്യിൽ കിട്ടിയ കറൻസികൾ എടുത്തതിന് പിന്നാലെ ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. തിരക്കേറിയ ജംഗ്ഷനിൽ പട്ടാപ്പകലാണ് ഇത്തരത്തിലൊരു കവർച്ച നടന്നിരിക്കുന്നത്. പണം അപഹരിച്ചതിന് പിന്നാലെ ഇയാൾ ബൈക്കിൽ സ്ഥലം വിട്ടു എന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ ചാലക്കുടി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയിരിക്കുകയാണ്. ബാങ്കിൽ ഈ സമയം എട്ട് ജീവനക്കാർ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇവർ ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴാണ് ഈ സംഭവം നടന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപായിരുന്നു മാംഗ്ലൂർ കോട്ടേക്കാർ വ്യവസായ സേവാ സഹകരണ ബാങ്കിൽ സിനിമയെ പോലും വെല്ലുന്ന തരത്തിലൊരു ബാങ്ക് കൊള്ള നടന്നത്. അത് ബാംഗ്ലൂരിനെ പോലും നടുക്കിയ ഒരു കവർച്ച എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അതായത് ഒരുപക്ഷെ കർണാടകയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കൊള്ളകളിൽ ഒന്ന് തന്നെ എന്നായിരുന്നു അതിനെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പോലും വിശേഷിപ്പിച്ചത്. അതായത് മാസങ്ങളോളം നീണ്ട ആസൂത്രണത്തോടെ അതിവിദഗ്ധമായാണ് മാംഗ്ലൂരിൽ കവർച്ചാ സംഘം അന്ന് കൊള്ള നടത്തിയത്. എന്നാൽ അതിലും വിദഗ്ധമായ പോലീസ് അന്വേഷണത്തിനാണ് സംസ്ഥാനം പിന്നീട് സാക്ഷ്യം വഹിച്ച് പ്രതികളെ പിടികൂടിയത്. അതായത് ബാങ്കിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലും ലഭ്യമല്ലാതിരുന്നിട്ട് മൂന്നാം നാൾ പോലീസ് പ്രതികളെ വലയിലാക്കുകയായിരുന്നു. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്ററോളം സഞ്ചരിച്ച് അന്വേഷണ സംഘം പ്രതികളെ പിടികൂടുകയായിരുന്നു. അതായത് കവർച്ച നടക്കുമ്പോൾ അഞ്ചു പേരാണ് ബാംഗ്ലൂരിലെ ബാങ്കിൽ ഉണ്ടായിരുന്നത്. അതായത് മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ നാല് ജീവനക്കാരാണ്, ഒരു സി സി ടി വി ടെക്നീഷ്യനുമാണ് ഉണ്ടായിരുന്നത്. കവർച്ചക്കാർ ഹിന്ദി ഭാഷയിലാണ് ഇവരോട് സംസാരിച്ചത്. എന്നാൽ സംഘാംഗങ്ങൾ പരസ്പരം കന്നഡയിലാണ് സംസാരിച്ചത്. മുഖംമൂടി ധരിച്ചെത്തിയ ആറുപേർ തോക്കും കത്തിയും വാളുമടക്കം ഉപയോഗിച്ചായിരുന്നു ബാംഗ്ലൂരിലെ ബാങ്കിനുള്ളിൽ എത്തിയതെന്നും പന്ത്രണ്ട് കോടിയോളം രൂപ കൊള്ളയടിച്ചെന്നുമായിരുന്നു പോലീസ് സ്ഥിരീകരിച്ചത്. ഈ കവർച്ചയ്ക്ക് പിന്നാലെ ഒരു കറുത്ത ഫിയറ്റ് കാറിൽ ഇവർ രക്ഷപ്പെടുകയും ചെയ്തു. പിന്നാലെയാണ് ഇവർ അന്തർ സംസ്ഥാന മോഷ്ടാക്കളാണെന്നും സംഘം പിന്നീട് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്നും പിടിയിലായ വിവരങ്ങൾ പുറത്തുവന്നത്. അതായത് മുരുകാണ്ടി തേവർ, പ്രകാശ്, മണിവണ്ണൻ എന്നീ മൂന്ന് പ്രതികളാണ് അന്ന് പിടിയിലായത്. ബാക്കിയുള്ള രണ്ട് പ്രതികൾക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. പ്രതികൾ അന്തർ സംസ്ഥാന മോഷ്ടാക്കളാണ് എന്നത് വിവരങ്ങളായിരുന്നു മാംഗ്ലൂർ സിറ്റി പോലീസ് കമ്മീഷണറിന് ലഭിച്ചത്. മോഷണത്തിന് ഉപയോഗിച്ച ഫിയറ്റ് കാർ ഇവരിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. കൂടാതെ ഇവരുടെ കയ്യിൽ നിന്ന് വാളും രണ്ട് പിസ്റ്റളുകളടക്കം കണ്ടെത്തിയിരുന്നു. കേസിലെ മറ്റു രണ്ട് പ്രതികളും പ്രദേശവാസികളാകാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. തദ്ദേശവാസികളുടെ സഹായമില്ലാതെ കൊള്ള നടത്താൻ ഇവർക്ക് കഴിയില്ല എന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയത്. മാത്രമല്ല, ഉള്ളാളിന് സമീപമുള്ള കോട്ടേക്കർ കർഷക സഹകരണ ബാങ്കിൽ നിന്ന് പതിനഞ്ച് കോടിയുടെ സ്വർണവും അഞ്ചു ലക്ഷം രൂപയുമായിരുന്നു ഈ സംഘം അന്ന് കവർന്നത്. ബാങ്ക് ജീവനക്കാരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയാണ് സംഘം കവർച്ച നടത്തിയത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തൃശ്ശൂരിൽ ഇത്തരത്തിലൊരു തൃശൂർ ചാലക്കുടിയിൽ ഇത്തരത്തിൽ ഒരു ഫെഡറൽ ബാങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ കവർച്ച നടത്തിയ വിവരങ്ങളും പുറത്തു വരുന്നത്. നിലവിൽ ഈ കവർച്ച നടത്തുമ്പോൾ രണ്ട് ജീവനക്കാർ മാത്രമേ ഉണ്ടായിരുന്നു, രണ്ട് ജീവനക്കാർ മാത്രമായിരുന്നു ബാങ്കിൽ ഉണ്ടായിരുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇവരെ രണ്ടുപേരെയും ശുചിമുറിയിൽ പൂട്ടിയിട്ടതിന് പിന്നാലെയാണ് കവർച്ച നടത്തിയെന്നും പറയപ്പെടുന്നു. എന്തായാലും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ഊർജിതമാക്കാൻ ഒരുങ്ങുകയാണ് പോലീസ് എന്നാണ് വിവരങ്ങൾ. News desk Karma News.